ബീഫും കുബൂസും കട്ടൻ ചായ ഉണ്ട്.
ഊഫ്. പൊളിച്ചിട്ടാ ഫ്രെയിം.
അന്തസ്.
കഴിഞ്ഞാ?
അപ്പോൾ ഗായ്സ്, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഗായ്സ്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അല്ലേ? നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന
നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബീഫ്, കോഴിക്കോടിന്റെ മലയോര പ്രദേശമായ കോഴിക്കോടത്തെ ബീഫ്.
കോഴിക്കോടത്തെ ബീഫ് അല്ലേ? ഇലയിൽ നല്ല ഇലയിൽ.
ഇലയില് നല്ല ബായന്റെ ഇലയിൽ മഞ്ഞപ്പൊടി ഇതിട്ടിട്ട് വേവിച്ചിട്ട് കൊണ്ടുവന്നത്. ഇവിടുന്ന് പാകം ചെയ്യുന്നതാണ് ഇപ്പൊ.
ഇവിടെ പാകം ചെയ്യുന്നല്ലേ?
ബാക്കിയുള്ള ഇതെല്ലാം മസാലകളെല്ലാം ഇട്ടിട്ട് ഇവിടുന്ന്
ഇതിങ്ങനെ ഇപ്പൊ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത് അല്ലേ?
നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്.
ഇങ്ങനെ കഴിക്കാൻ പറ്റൂല.
മഞ്ഞപ്പൊടി ഇതെല്ലാം ഇട്ടിട്ട്.
മഞ്ഞപ്പൊടി.
പകുതി വേവിൽ വന്ന സാധനം.
അല്ലേ? ഇനി വീട്ടിൽ ബാക്കിയുള്ള വേവ് ഇവിടുന്നാവും.
ബാക്കിയുള്ളത് നമ്മൾ
ബാക്കിയുള്ള വേവ് എണ്ണ അല്ലേ? എണ്ണ ഒഴിച്ച് അതിനൊന്ന് റീഫ്രഷ് ആക്കുന്നത് ഇവിടെ.
ഇവിടുന്ന് പള്ളിക്കറിന്റെ മസാല ഇട്ടിട്ട് ഇവിടെ മൾട്ടി ആക്കുന്നത്.
പള്ളിക്കറി അല്ലേ? പള്ളിക്കറി മസാല.
ആലമ്പാടി ബീഫ് ആക്കുന്നത്. കോഴിക്കോട് ബീഫിനെ ആലമ്പാടി ബീഫ്.
കോഴിക്കോട് ബീഫ് നമ്മൾ കാസർഗോഡ് ബീഫ് ആക്കുന്നത്. ഓ, ബീഫ് ഇവിടെ ബീഫെല്ലാം റെഡി ആയിട്ടുണ്ട് ഗായ്സ്. ഇതൊരു 5 കിലോ ബീഫ് ഉണ്ടാവുന്നല്ലേ?
ആ, 5 കിലോ ബീഫ്.
5 കിലോ. പത്തലും ഉണ്ടല്ലേ? പത്തിരി, പത്തിരി, കോഴിക്കോടൻ പത്തിരി. ബീഫിന് വേണ്ടിയിട്ട് റെഡിയായി കാത്തിക്കുന്നു. Beef, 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 beef. എന്നാ. ഇതാ, ഇതാ നമ്മള്
ഒരു ഫുൾ ഒരു ഫുൾ.
കാൽച്ചാക്ക് വേണോ കേട്ടോ, കാൽച്ചാക്ക്.
ആ പ്ലേറ്റ്.
ഒരു കട്ട ചേർത്ത്.
ആ, ഒരു പ്ലേറ്റ്.
ഇതാ ബീഫ്.
അക്കോണം അക്കോണം.
Beef, beef.
Bus
ഇത് കൊട്ടിടല്ലേ?
അപ്പൊ എന്ത് കിട്ടും?
രണ്ട് പ്ലേറ്റ് ഉണ്ടൊക്കെ.
കഴിഞ്ഞാ?
പ്ലേറ്റ്.
ഇതെന്റെ, ഇതെന്റെ. ഓ, ഇതെടുക്കാൻ നോക്കുന്നു.
ഇത് കഴിഞ്ഞാ? ഇത് കഴിയണ്ടത്.
ഇപ്പോ
ഇത് കഴിയണ്ടത്.
എല്ലാരും ഇല്ലേ?
ഞാനായിട്ടാ.
ഖദീജ, ഖദീജ പള്ളിക്കറി സൂപ്പർ. കോഴിക്കോട് ഇറച്ചിക്കറി, കാസർഗോഡ് കറി ആയിനി. യാപ്പാ.
ഇതാ.
ആ.
കൊടു.
ഇതാ, ഇതാ, ഉസ്താദ് കൊണ്ടുവന്ന.
പയ്യ കിട്ടിയില്ല രണ്ടാമത്.
പൊട്ടിച്ചോടാ, ഒഴിച്ചോടെ.
കമത്തിങ്ങോട്ട് അയച്ച കൽപ്പില.
ഏ കുബൂസ്, ഏ ചപ്പി കുബൂസ് ഒന്ന്.
അവനെ പൈസ കൊടുത്തരാ.
കുറച്ചിട്ട്.
അതിനെ കുറച്ചൊന്നും അറിയില്ലല്ലോ.
ഒന്ന് ബാക്കിയാടെ വെച്ചാൽ ഞാൻ രാവിലെ കൂട്ടിക്കോളാം.
ബാക്കി നമ്മക്ക് കൂട്ടാല്ലേ?
ഞാൻ ഇടണ്ടേ?
അല്ലേ?
അന്ന് താവി കൊട്ടിട്ട്.
അല്ല, ഇത് വേണേ നമുക്ക് ഇല്ലല്ലേ. ഞാൻ കുറച്ച്
അല്ലല്ല, അവിടെ വെച്ചോ.
ഓട്ടോ ഇവിടെ പറ്റും.
അപ്പൊ നമ്മളെല്ലാവരും കഴിക്കുകയാണ് ഗായ്സ്. ദാ.
രാവിലെ നിങ്ങൾ കാണിക്കുന്നുട്ടാ.
Yes, ഒരു മിനിറ്റ്, ഒരു വീഡിയോ എടുത്തരാം. മറ്റേ ആ, നിന്റെ
ബാക്ക്
Hello my guys.
ഞങ്ങൾ ഓരോ സ്വന്തം നിങ്ങളൊന്നായി പഞ്ഞില്ലടാ.
Super hello my guys.
അയ്യോ, അതന്നെ അതന്നെ.
പക്ഷെ കവറാണ്.
സാരല്ല, ബീഫ് ബീഫ്
പ്രവാസികളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ.
പറഞ്ഞേ.
Hello my guys.
Okay.
ഇത് നമ്മുടെ പ്രവാസികളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ്.
ആ.
അപ്പൊ നമ്മളിവിടെ പങ്കുവെക്കാൻ പോകുന്നത്
അയ്യോ, നല്ല ഫ്രെയിം, നല്ല ഫ്രെയിം.
കൊച്ചു കൊച്ചു സന്തോഷങ്ങളും ബീഫും കുബൂസും
ഊഫ്.
കട്ടൻ ചായ.
കട്ടൻ ചായ ഉണ്ട്.
പൊളിച്ചിട്ടാ ഫ്രെയിം.
അന്തസ് അന്തസ്.
കഴിഞ്ഞാ?
ഇത് മതി.
ഇത് പ്രോ പ്രോ.
സൂപ്പർ സൂപ്പർ. നാട്ടി ഉസ്താദ് കൊണ്ടുവന്ന.
ഇഷ്ടമാണ് കേട്ടോ. റാഷിദ് കുക്കർ.
കുക്കിംഗ്.
ചാപ്പിച്ച കട്ടൻ ചായ കുടിക്കുന്നു.
അടിപൊളി ബീഫ്, അടിപൊളി.
ബോത്ത് തന്നെയാ.
ഓക്കെ ഗൈസ്, നമ്മളിവിടെ ബീഫ് എല്ലാം റെഡി ആയിട്ടുണ്ട്. മാഷാ, നമ്മളെ കുക്ക് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബീഫ് ബീഫ് റെഡി ആയിട്ടുണ്ട്.
പള്ളിക്കറി.
അതുപോലെ തന്നെ ഇവിടെ കട്ടൻ ചായ, കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട്.
പള്ളിക്കറി റെഡിയാ.